എല്ലാവർക്കും നമസ്കാരം. ഡിഫൻസ് എന്ന് പറഞ്ഞാൽ പലരുടെയും ഒരു വല്ലാത്തൊരു വൈകാരികമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഡിഫൻസ് എന്ന് പറയുന്നത്. അതിൽ തന്നെ airforce പറഞ്ഞാൽ അതിൻ്റെ അപ്പുറമാണ്, അതിനേക്കാളും കൂടുതൽ കുറച്ചും കൂടി എഫക്റ്റീവായിട്ടുള്ള വൈകാരികതയാണെന്നുള്ളതാണ്. അഗ്നിപത്ത് സ്കീമിൻ്റെ അഗ്നിവീർ വായു അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഞാൻ kalam's Vlog Abdul Kalam. ഈ ചാനലിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ജോബുകളെക്കുറിച്ചും അതുപോലെ തന്നെ പുതിയ പുതിയ കോഴ്സുകളെക്കുറിച്ചും അതിൻ്റെ ഓപ്ഷനെക്കുറിച്ചുമുള്ള കാര്യങ്ങളൊക്കെയുള്ളതാണ്. അത് നിങ്ങൾക്ക് സ്ഥിരമായി കിട്ടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തുക എന്നുള്ളത്. അതായത് അഗ്നിവീർ വായു അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ 8/7/2024 മുതൽ 28/7/2024 വരെയാണ് അപേക്ഷ നൽകാൻ കഴിയുക. എക്സാം നടക്കുന്നത് 18/10/2024 മുതലാണ് പരീക്ഷ നടക്കുന്നത് എന്നുള്ളതാണ്. അതിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് പറയാം. +2 ആണ് അതിന് വേണ്ട യോഗ്യത. +2 അല്ലെങ്കിൽ VHSC അല്ലെങ്കിൽ 3 ഇയർ ഡിപ്ലോമ. സയൻസ് സ്ട്രീമുണ്ട്, അതർ ദാൻ സയൻസ് സ്ട്രീം കൊണ്ട് രണ്ട് മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് വേണ്ട ഹൈറ്റ് എന്ന് പറയുന്നത് 152.5 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വേണ്ടത്. പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. 152 സെൻറ്റിമീറ്ററാണ് അവർക്ക് ഹൈറ്റ് മിനിമമാണ് ആ പറയുന്നത്. പിന്നെ ചെസ്റ്റ് വേണ്ടത് 77 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ വേണം എന്നുള്ളതാണ്. 550 രൂപയാണ് അപേക്ഷാ ഫീസ് പറയുന്നത്. 3 ഘട്ടങ്ങളായിട്ടാണ് അതിൻ്റെ പരിപാടികൾ നടക്കുന്നത്, അതായത് സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. ഫേസ് 1-ൽ ഓൺലൈൻ ടെസ്റ്റാണ് നടക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് 18/10/2024-നാണ് അതിൻ്റെ പരീക്ഷ നടക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ആ പരീക്ഷയുടെ ഒരു 85 മിനിറ്റിൻ്റെ ഒരു ടെസ്റ്റാണ് വരിക. സയൻസ് സ്ട്രീമാണെങ്കിൽ ഫിസിക്സ്, മാത്സ്, ഇംഗ്ലീഷിൻ്റെ അത് വരും. അതർ ദാൻ സയൻസ് ആണെന്ന് പറഞ്ഞാൽ reasoning and general knowledge, general awareness എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അത് നിങ്ങൾ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ മൈനസ് മാർക്കുണ്ട്, കാൽ മാർക്ക് ഒരു തെറ്റ് ആൻസറിന് പോകുമെന്നുകൂടി മനസ്സിലാക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ആദ്യത്തെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന 42 മണിക്കൂറിന് 78 മണിക്കൂറിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺലൈനിൽ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ടാവും. ആ സമയത്ത് ഡൗൺലോഡ് ചെയ്യാം. ഈ ഫസ്റ്റ് ഫേസ് 1-ലുള്ള പരീക്ഷ വഴി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെയും കട്ട് ഓഫ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാമത്തെ ഫേസിലേക്ക് നമ്മൾ പോകാം. രണ്ടാമത്തെ ഫേസ് എന്ന് പറയുന്നത് ഒന്നാമത്തെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് മുഴുവൻ നമ്മൾ കളക്ട് ചെയ്ത് ശരിയാക്കിയിട്ടാണ് കൊണ്ടുപോകേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റാണ്. അതായത് ആൺകുട്ടികളാണെങ്കിൽ 1.6 കിലോമീറ്റർ 7 മിനിറ്റ് കൊണ്ടാണ് ആൺകുട്ടികൾ ഓടേണ്ടത്. അതുപോലെ തന്നെ ആൺകുട്ടികൾക്ക് 10 പുഷപ്പ് 1 മിനിറ്റ് കൊണ്ട് ചെയ്യണം, 10 സിറ്റപ്പ് 1 മിനിറ്റ് കൊണ്ട് ചെയ്യണം, അതുപോലെ തന്നെ 20 സ്ക്വാട്ട്സ് 1 മിനിറ്റ് കൊണ്ട് ചെയ്യണം. പെൺകുട്ടികളാണ് പറഞ്ഞാൽ 1.6 കിലോമീറ്റർ 8 മിനിറ്റ് കൊണ്ട് ഓടണം.
ഒരു 10 സിറ്റപ്പ് 1.5 മിനിറ്റ് കൊണ്ട് അവർ ചെയ്ത് തീർക്കേണ്ടതുണ്ട്. 15 സ്ക്വാട്ട്സ് 1 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കേണ്ടതാണ്. അതാണ് ഫിസിക്കൽ ഫിറ്റ്നസ് എന്ന് പറയുന്നത്. അതായത് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഫേസ് 3യിലേക്ക് പോകുന്നു. അതിൽ മെഡിക്കൽ വരും, മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നുള്ളതാണ്. അപ്പോൾ ഓൺലൈനായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. ആ കാര്യങ്ങളെ കുറിച്ചും കൂടി ആലോചിക്കുക. മറ്റേ സമയാസമയങ്ങളിൽ അതിൻ്റെ അഡ്മിറ്റ് കാർഡുകൾ അതിൽ വരികയും ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കുക. 4 വർഷത്തെ ടൈമിലേക്കാണ് നിങ്ങൾ എടുക്കുന്നത്. 30,000 രൂപ, 33,000 രൂപ, 36,500 രൂപ, 40,000 രൂപ, അങ്ങനെ ഓരോ വർഷത്തിൽ കിട്ടുന്ന സാലറിയാണ്. അതിൻ്റെ 30% നിങ്ങൾ അവരെ പിടിച്ചു വയ്ക്കും. സേവാനിധി എന്ന് പിടിച്ചു വയ്ക്കും. നിങ്ങളുടെ പെൻഷൻ സ്കീമിൻ്റെ തുല്യമായിട്ടുള്ള നിങ്ങൾ പിരിഞ്ഞു വരുന്ന സമയത്ത് 10.04 ലക്ഷം രൂപ നിങ്ങൾക്ക് തിരികെ കിട്ടുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വേറെ പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിൽ തന്നെ 25% പേരെ കണ്ടിന്യൂസ് ആയിട്ട് അതിന് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ പെർഫോമൻസിൻ്റെയും ടെസ്റ്റിൻ്റെയും അടിസ്ഥാനത്തിൽ സ്ഥിരമാക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടി മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടില്ല. 8/7/2024 മുതലാണ് അതിൻ്റെ പോർട്ട് ഓപ്പൺ ആവുക. ആ സമയത്ത് ഇതാക്കുക. ഈ നോട്ടിഫിക്കേഷൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ലിങ്ക് ഞാനത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപേക്ഷയുടെ ലിങ്കും അതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. വളരെ വൈകാതെ തന്നെ എല്ലാ വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ശരിയാക്കിയ ശേഷം വൈകാതെ തന്നെ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതെന്നുള്ളതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിരുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. അടുത്ത ഒരു വിഷയവുമായി, അടുത്തൊരു ഇൻഫർമേറ്റീവ് വിഷയവുമായി കാണുന്നവരെ ഗുഡ് ബൈ.